എൽ ഡി എഫിൽ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും രംഗത്തെത്തിയതിന് പിന്നാലെ സീറ്റിന് അവകാശവാദവുമായി എൻ സി പിയും ആർ ജെ ഡിയും രംഗത്ത് വന്നിരിക്കുന്നു. അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുമെന്ന് എൻ സി പി നേതാവ് മന്ത്രിയുമായ എ കെ ശശീന്ദ്രൻ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. പി സി ചാക്കോയെ നിർത്തുകയാണ് ലക്ഷ്യം. എന്നാൽ സീറ്റ് ആവശ്യപ്പെട്ട ആർ ജെ ഡി നീക്കം എം വി ശ്രേയാംസ് കുമാറെ വീണ്ടും രാജ്യസഭയിലെത്തിക്കുക എന്നതാണ്. C P I, Kerala Congress M, R J D കക്ഷികൾക്ക് പിന്നാലെ സീറ്റ് ആവശ്യപ്പെട്ട് എൻ സി പി കൂടി രംഗത്തെത്തിയതോടെ സി പി എമ്മിന് പുതിയൊരു തലവേദനയായി. സീറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താനാകും സി പി എമ്മിന്റെ ശ്രമമെങ്കിലും ശ്രമിച്ചു നോക്കാമെന്നാണ് ശശീന്ദ്രന്റെ നിലപാട്. അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ സീറ്റ് ആവശ്യപ്പെടുമെന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും പാർട്ടി തയ്യാറില്ലെന്നുമാണ് ആർ ജെ ഡിയുടെ നിലപാട്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം നടക്കുന്ന എൽ ഡി എഫ് യോഗത്തിൽ നാല് ഘടകകക്ഷികളും സീറ്റിന് പരസ്യമായി അവകാശവാദം ഉന്നയിക്കുമെന്ന് ഉറപ്പായി. അതിനു മുമ്പ് തന്നെ ഇവർക്കിടയിൽ ഒരു സമവായം എങ്ങനെ ഉണ്ടാക്കാം എന്ന ചിന്തയിലാണ് എൽ ഡി എഫ്. എന്തായാലും കൺവീനർ ഇ പി ജയരാജന് മുന്നിൽ ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമാണ്. ഇടതു മുന്നണിക്കുള്ളിൽ പടലപ്പിണക്കങ്ങളൊന്നുമില്ലാതെ വിഷയം ചർച്ചകളിലൂടെ പരിഹരിച്ച് സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയാണ് ജയരാജന്റെ പുതിയ ദൗത്യം. സി പി I നേതാവ് എളമരം കരീം, സി പി I സംസ്ഥാന secretary Binoy Viswam, Kerala Congress M chairman Jose K Mani എന്നിവരുടെ കാലാവധി അവസാനിക്കുമ്പോൾ ജൂലൈയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടുപേരെയാണ് എൽ ഡി എഫിന് രാജ്യസഭയിലേക്ക് ജയിപ്പിക്കാനാകുക. ഇതിലൊരു സീറ്റ് സി പി എമ്മിന് അവകാശപ്പെട്ടതാണ്, അത് സി പി എം എടുക്കും. ബാക്കിയുള്ള ഒരു സീറ്റിനായി എൻ സി പിയും ആർ ജെ ഡിയും രംഗത്തെത്തിയതാണിപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്ത ആർ ജെ ഡിക്ക് ന്യായമായും അവകാശപ്പെടാവുന്നതാണ് രാജ്യസഭാ സീറ്റെന്ന് മുന്നണിക്കുള്ളിൽ ചർച്ചയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി മുന്നണി നേതൃത്വത്തോട് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. സ്ഥിരമായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന കക്ഷി എന്ന നിലയിൽ സീറ്റ് നൽകണം എന്നതായിരുന്നു ആവശ്യം, പക്ഷേ ലഭിച്ചില്ല. ഇതിന് പിന്നാലെ എ കെ ജി സെന്ററിൽ സി പി എമ്മും ആർ ജെ ഡിയും തമ്മിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ രാജ്യസഭാ സീറ്റ് വേണമെന്നാണ് ആർ ജെ ഡി ആവശ്യപ്പെട്ടത്. രാജ്യസഭയിലേക്ക് ഒഴിവ് വരുമ്പോൾ പരിഗണിക്കാമെന്നായിരുന്നു സി പി എമ്മിന്റെ നിലപാട്. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് കത്ത് നൽകിയ ശേഷമാണ് ശ്രേയാംസ് കുമാറും വർഗീസ് ജോർജും എ കെ സെന്ററിൽ നിന്നും പിരിഞ്ഞത്. അന്ന് എം വി ഗോവിന്ദൻ നൽകിയ ഉറപ്പ് ഇപ്പോൾ പാലിക്കണമെന്നാണ് ആർ ജെ ഡിയുടെ ആവശ്യം. രാജ്യസഭയിലേക്ക് രണ്ട് സീറ്റിലേക്ക് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ ഒരു സീറ്റ് സി പി എം എടുത്ത് രണ്ടാമത്തെ സീറ്റ് ഘടകകക്ഷിക്ക് നൽകുന്നതാണ് പതിവെന്ന് ആർ ജെ ഡി പറയുന്നു. നിലവിൽ സി പി ഐക്ക് രാജ്യസഭ എം പിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയാണ് C P M P Santhosh കുമാറിന്റെ കാലാവധി. യു ഡി എഫിൽ നിന്ന് വന്ന ജോസ് കെ മാണിക്ക് ആറു വർഷം എം പിയെ തുടരാനുള്ള അവസരം ലഭിച്ചു. എന്നാൽ ശ്രേയാംസ് കുമാറിന് ഇതിനു മുമ്പ് ഒന്നര വർഷം മാത്രമാണ് എം പി ആയി അവസരം ലഭിച്ചത്. അതുകൂടാതെ പഞ്ചായത്ത് കോർപ്പറേഷൻ തലങ്ങളിൽ മെമ്പർമാരുടെ എണ്ണത്തിൽ എൽ ഡി എഫിലെ നാലാമത്തെ കക്ഷിയാണ് ആർ ജെ ഡി. എന്നാൽ അതനുസരിച്ചുള്ള പ്രാധാന്യം പാർട്ടിക്ക് മന്ത്രിസഭയിലോ രാജ്യസഭയിലോ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ രാജ്യസഭാ സീറ്റ് തങ്ങൾക്ക് നൽകണമെന്നാണ് ആർ ജെ ഡിയുടെ നിലപാട്. പക്ഷേ അതിൽ ചെറിയൊരു ധാർമ്മികതയുടെ വിഷയമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റൊന്നും ലഭിക്കാത്തതിനാൽ തങ്ങൾക്ക് കിട്ടിയ ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളെല്ലാം ആർ ജെ ഡി ഇടതു മുന്നണിക്ക് തിരിച്ചു നൽകിയിരുന്നു. എന്നിട്ട് വീരേന്ദ്രകുമാറിന്റെ മാതൃഭൂമി പത്രത്തിലും ചാനലിലും കൂടി ഇടത് വിരുദ്ധ നിലപാട് ശക്തമാക്കി.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥികൾക്ക് കടുത്ത ഭീഷണിയായിരുന്നു പത്രത്തിന്റെയും ചാനലിന്റെയും ഈ നിലപാടുകൾ. ഇപ്പോൾ രാജ്യസഭാ സീറ്റിന് അവകാശവാദം ഉന്നയിക്കുന്ന ആർ ജെ ഡി അതുകൂടിയൊന്ന് പരിശോധിക്കണം. കാരണം എൽ ഡി എഫ് നേതൃത്വം ഘടകകക്ഷിയുടെ മാധ്യമ വിചാരണ കാര്യമായി ശ്രദ്ധിച്ചിട്ടുമുണ്ട്. എൻ സി പിക്ക് രാജ്യസഭാ സീറ്റ് ലഭിച്ചാൽ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയെ മത്സരിപ്പിക്കാനാണ് നീക്കം. ചാക്കോയെ രാജ്യസഭയിലേക്ക് എത്തിക്കാൻ പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനും താല്പര്യമുണ്ട്. ഇക്കാര്യം ചാക്കോ കോൺഗ്രസ് വിട്ടുവന്ന സമയത്ത് തന്നെ പാർട്ടിയും ഉറപ്പ് നൽകിയിരുന്നു. മറ്റ് പല കക്ഷികളും വന്നും പോയി വരുന്നപ്പോൾ സി പി എമ്മിനും സി പി ഐക്കും ഒപ്പം മുന്നണിയിൽ ഉറച്ചു നിന്ന കക്ഷിയാണ് എൻ സി പി എന്നും Kerala Congress R J D പാർട്ടികളേക്കാൾ അർഹത തങ്ങൾക്കാണെന്നും പാർട്ടി വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അവകാശവാദവുമായി എൻ സി പി കൂടി രംഗത്തെത്തുന്നതോടെ ഇടതു മുന്നണിയിൽ രാജ്യസഭാ സീറ്റ് വിഷയം കീറാമുട്ടിയായിരിക്കും. ലോക്സഭാ സീറ്റ് വിഭജന ചർച്ചയുടെ സമയത്ത് സി പി എം ഉറപ്പു നൽകിയതാണ് രാജ്യസഭാ സീറ്റെന്നും അന്ന് ഔദ്യോഗികമായി കത്ത് കൊടുത്തിരുന്നെന്നും ആർ ജെ ഡി സംസ്ഥാന സെക്രട്ടറി ജനറൽ വർഗീസ് ജോർജ് പറയുന്നു. സി പി ഐക്കും കേരള കോൺഗ്രസ് എമ്മിനും മതിയായ പരിഗണനയുണ്ട്. വടക്കൻ കേരളത്തിലെ സാഹചര്യം പരിഗണിച്ച് ആർ ജെ ഡിക്ക് സീറ്റ് കിട്ടണം. ആർ ജെ ഡിക്ക് രാജ്യസഭാ സീറ്റില്ലാതെ മുന്നോട്ട് പോകാനാകില്ലെന്നും വരുന്ന എൽ ഡി എഫ് യോഗത്തിൽ ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കുമെന്നാണ് വർഗീസ് ജോർജ് അടക്കം പറഞ്ഞത്. ഇനി തീരുമാനം എൽ ഡി എഫിൻ്റെതാണ്, മുന്നണി കൺവീനർ ഇ പി ജയരാജൻ്റെതാണ്, സി പി എമ്മിൻ്റെതാണ്. എന്തായാലും ഒരു ഘടകകക്ഷിക്കും തട്ടലും മുട്ടലുമില്ലാതെ ഈ പ്രശ്നം പരിഹരിക്കുകയാണ് എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും അടുത്ത ദൗത്യം.